ചെന്നൈയിലെ ആവടി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ഇന്ദ്രാണി എന്ന 65 വയസ്സുകാരി വളരെയധികം ദുഃഖിതയാണ്. കാരണം വേറെ ഒന്നുമല്ല, തൻ്റെ മകന്റെ വിവാഹമോചനം നടന്നിട്ട് 2 വർഷമാകുന്നു. ഇനി അവനൊരു പെണ്ണ് കെട്ടിക്കണം, അതായത് ഒരു ബന്ധവും കൂടി നോക്കണം അവന്. തനിക്കിപ്പോഴും ശാരീരികമായ അവശതകളൊക്കെ ഉണ്ട്. താൻ മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ മകനെ ആരുമില്ലാതായി പോകും എന്നൊക്കെയുള്ള ഒരു ആദിയിലാണ് 65 വയസ്സുകാരി. മകന്റെ മുഖത്ത് നോക്കാൻ കൂടി കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് താൻ കാരണമാണല്ലോ അവന്റെ ആദ്യത്തെ ഭാര്യ പിണങ്ങിപ്പോയത് എന്നുള്ളൊരു കുറ്റബോധം 65 വയസ്സുകാരിയെ ഇന്ദ്രാണിക്കുണ്ട്. മകൻ ഗണേശൻ അടുത്ത് തന്നെയുള്ളൊരു സ്വകാര്യ കമ്പനിയിൽ മാനേജറാണ്, ഇഷ്ടം പോലെ സാലറിയുണ്ട്. അവൻ്റെ അച്ഛൻ്റെ മരണശേഷം ഗണേശന് വേണ്ടിയിട്ടാണ് ഇന്ദ്രാണി മറ്റ് വിവാഹങ്ങൾക്കൊന്നും മുതിരാതെ അവർ ഗണേശന് വേണ്ടി ജീവിക്കുകയായിരുന്നു. ഗണേശന് വേണ്ടിയിട്ട് അവർ മറ്റുള്ള വീടിൻ്റെ അടുക്കള പണി വരെ ചെയ്തിട്ടുണ്ട്. ആ നന്ദിയൊക്കെ ഇന്ന് ഗണേശനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ കയ്യിലാണ് ഗണേശൻ സാലറി വരെ കൊണ്ടു കൊടുക്കുന്നത്. ഭാര്യയുണ്ടെങ്കിലും അമ്മയുടെ കയ്യിലേ കൊടുക്കത്തുള്ളൂ, അമ്മ പറയുന്നതിനപ്പുറത്തില്ല. അങ്ങനെയാണ് 28 വയസ്സായപ്പോൾ ഗണേശനോട് ഇന്ദ്രാണി ചോദിച്ചത്, ഇനിയൊരു വിവാഹം കഴിക്കണ്ടേ, വീടായി കാറായി എല്ലാ സൗകര്യങ്ങളുമായി ഇനിയൊരു വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞപ്പോഴേ ഗണേശൻ പറഞ്ഞു, അമ്മ ആരെ കാണിച്ചു തരുന്നു, ദാ പിച്ചക്കാരിയെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെ കിട്ടും. അതായത് അമ്മ കാണിച്ചു തരുന്നത് മാത്രമേ ഞാൻ കെട്ടുള്ളൂ, അല്ലാതെ എനിക്ക് അങ്ങനെ ഒരു ബന്ധവുമില്ല ഒന്നുമില്ല എന്നാണ് ഗണേശൻ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ഇന്ദ്രാണിക്ക് സന്തോഷമായി. കാരണം തൻ്റെ മകൻ വഴിതെറ്റിപ്പോയിട്ടില്ലല്ലോ. അങ്ങനെ ആവടിക്കടുത്ത് തന്നെയുള്ള ഒരു വീട്ടിൽ നിന്നും സുന്ദരിയായ യുവതിയെ, നല്ല വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ സാമ്പത്തികവും കാര്യങ്ങളൊക്കെയുണ്ട്, അവളെ കണ്ടുപിടിക്കുന്നു. ഗണേശൻ അവളെ ഇഷ്ടമാകുന്നു. അങ്ങനെ ആർഭാടത്തോടു കൂടിയിട്ട് ഗണേശന്റെ കല്യാണം നടക്കുകയാണ്. കല്യാണമൊക്കെ നടന്നതിന് ശേഷം അമ്മായി അമ്മയും മരുമകളും വളരെ സന്തോഷത്തോടു കൂടി ഗണേശൻ രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം ഒരു 6 മണിയോടുകൂടി വരും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ 3 പേരും പുറത്തേക്ക് പോകും, കറങ്ങിയിട്ട് തിരിച്ചു വരും. അങ്ങനെ ഒരു 6 മാസം കഴിഞ്ഞപ്പോഴേ വധുവിൻ്റെ, അതായത് വന്നു കയറിയ പെണ്ണിൻ്റെ സ്വഭാവം മാറാൻ തുടങ്ങി. അവൾ കുറച്ച് അധികാരങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. ആദ്യം തന്നെ അമ്മായി അമ്മയോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ പുറകെ നടക്കരുത്, എൻ്റെ ഭർത്താവിനെ നിങ്ങളിങ്ങനെ നിയന്ത്രിക്കരുത്, അങ്ങേരാണെങ്കിൽ ഒരു അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് സ്നേഹം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. മകനാണെങ്കിൽ അമ്മയാണ് ഏറ്റവും പ്രധാനം, അതല്ലാതെ ഭാര്യയോ കാര്യങ്ങളോ ഒന്നുമല്ല. ഭാര്യ മൈൻഡ് പോലും ആക്കില്ല, അമ്മയെ മാത്രമാണ് അയാൾ സ്നേഹിക്കുന്നത്. ഇതാണെങ്കിൽ ഭാര്യയ്ക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കുന്നു. അമ്മയും ഭാര്യയുമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഗണേശൻ അറിയുന്നില്ല. ഗണേശൻ ഇത് അറിയുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് വൈകിയിരുന്നു. അതായത് ഗണേശൻ ഇത് അറിയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം അമ്മ ആശുപത്രിയിലാണെന്നുള്ള വാർത്ത കേട്ടിട്ടാണ് ഗണേശൻ ഓടി ചെല്ലുന്നത്. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ ഇടുപ്പെല്ലിന് പരിക്കേറ്റ് അമ്മ അവിടെ കിടക്കുകയാണ്. എന്താണ് അമ്മയെ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോഴേ നാട്ടുകാരാണ് പറഞ്ഞത് നിന്റെ ഭാര്യ തള്ളിയിട്ടതാണ് സ്റ്റെയർ കേസെന്ന്, അല്ലാതെ വേറെ ഒന്നുമല്ല. പക്ഷേ അപ്പോഴും നാട്ടുകാരോട് പറയുന്നുണ്ട്, അയ്യോ പറയല്ലേ, എൻ്റെ മകന്റെ ജീവിതം പോകുമെന്ന്. ഏതായാലും നേരെ ഭാര്യയും പിടിച്ചുകൊണ്ട് നേരെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവളുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, ദാ ഞാൻ ഇവിടെ വെച്ചിട്ട് ഇവളുമായിട്ടുള്ള ബന്ധം ഏർപ്പെടുത്തുന്നു, ഇനി നമുക്ക് കോടതിയിൽ കാണാമെന്ന് പറയുന്നു. ആ കോടതിയിൽ നമുക്ക് കാണാം, തൻ്റെ കൂടെ ജീവിക്കാൻ എനിക്കും താല്പര്യമില്ലടോ എന്ന് ഭാര്യയും പറയുകയാണ്. അങ്ങനെ രണ്ടു പേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് ഫയൽ ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ വിവാഹമോചനം കൊടുക്കുന്നു. അതായത് 10ഓ 15ഓ ലക്ഷം രൂപയും കൊടുത്തു. പിന്നെ തന്നെ അവരുടെ ആഭരണങ്ങളും എല്ലാം തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു വിവാഹമോചനം കഴിഞ്ഞിട്ട് ഇപ്പോഴും 2 വർഷമായി. അമ്മയും മകനും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. അങ്ങനെ അമ്മ അന്ന് വൈകുന്നേരം മകനോട് ചോദിക്കുകയാണ്, മോനെ ഞാൻ ബ്രോക്കർമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, രണ്ടാം കെട്ടായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോഴാണ് മകൻ പറയുന്നത്, ഇനിയും ഒരു കോടതി കാര്യങ്ങളൊന്നും എനിക്ക് വയ്യ. അതായത് അമ്മ വളരെയധികം ആലോചിച്ചു വേണം ഇനിയൊരു പെണ്ണിനെ കണ്ടെത്താൻ, അമ്മയുടെ ടേസ്റ്റ് അറിയുന്ന പെണ്ണിനെ മാത്രം കണ്ടെത്തിയാൽ മതി എന്ന് പറയുകയും അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം മകനോട് പറയുകയാണ്, ഇന്ന് നമുക്ക് ശരണ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണാൻ പോകണം. അത് മാത്രവുമല്ല വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്, അമ്മയും മകളും മാത്രമേ ഉള്ളൂ, ചിലപ്പോൾ കല്യാണം വരെ നമ്മൾ ഏറ്റെടുത്ത് നടത്തേണ്ടി വരും. അപ്പോഴാണ് ഗണേശൻ പറയുന്നത്, അതൊന്നും കുഴപ്പമില്ലമ്മേ, ഇപ്പൊ പണക്കാരിയെ കെട്ടിയിട്ട് എന്തായി എന്നുള്ള തരത്തിൽ അങ്ങനെ അവർ സംസാരിച്ച് അന്ന് വൈകുന്നേരം നേരെ ശരണ്യയെ കാണാൻ പോവുകയാണ്. ശരണ്യയെ കാണാൻ പോകുന്നു. കുറച്ച് തടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രായമൊക്കെ കുറച്ച് തോന്നിക്കുന്നു. പിന്നെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ച്, അതായത് ശരണ്യയും രണ്ടാം കെട്ടാണ്. ഏതായാലും ഗണേശനും ശരണ്യയും തമ്മിൽ സംസാരിക്കുന്നു. ഗണേശന് കാര്യമായിട്ടൊന്നും ചോദിക്കാനൊന്നും ഉണ്ടായില്ല, എല്ലാ കാര്യങ്ങളും അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ശരണ്യയുടെ അമ്മ പറയുന്നത്, ഞങ്ങൾ കുറച്ച് സാമ്പത്തിക ഡേറ്റിലാണ്, ഒരു കല്യാണം നടത്താനുള്ള ഒരു ഇതിലൊന്നും ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, ഭർത്താവിന് രോഗവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ട് പൈസയൊക്കെ ആ വഴിക്ക് അങ്ങ് പോയി എന്ന് ശരണ്യയുടെ അമ്മ പറയുന്നു. ശരണ്യക്കാണെങ്കിൽ അമ്മ മാത്രമേ ഉള്ളൂ, അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട, അതായത് കല്യാണ ചെലവൊക്കെ ഞങ്ങൾ നടത്തിക്കോളാമെന്ന് ഇന്ദ്രാണി സന്തോഷത്തോടുകൂടി പറഞ്ഞു. അത് മാത്രവുമല്ല ശരണ്യക്ക് ധരിക്കാനുള്ള ആഭരണങ്ങളും ഞാൻ കൊടുത്തുവിടാം എന്ന് പറഞ്ഞ് 25 പവനോളം ആഭരണങ്ങളും പിന്നെ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപയും ഒക്കെ കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം എല്ലാവരും വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എല്ലാവരെയും സൽക്കരിക്കുക എന്ന് മാത്രമാണ് ഇന്ദ്രാണി പറഞ്ഞത്. തൻ്റെ മരുമകൾ ഒരുപടി മുന്നിലായിരിക്കണം, അതായത് ആ പോയവളുണ്ടല്ലോ അവളെക്കാട്ടിയും കൂടുതൽ തൻ്റെ മരുമകൾ കൊണ്ടുവന്നു, അതായത് രണ്ടാമത്തെ മരുമകൾ കൊണ്ടുവന്നു എന്നുള്ളൊരു ഇത് നാട്ടുകാർക്കൊക്കെ ഉണ്ടാകണം എന്നുള്ള ആ ഒരു വാശിയിൽ ഇന്ദ്രാണി തൻ്റെ മരുമകൾക്ക് 25 പവൻ സ്വർണവും കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ കല്യാണം ആർഭാടപരമായിട്ട് കഴിഞ്ഞു. ആദ്യ രാത്രിയാണ്. ഗണേശൻ വളരെയധികം സന്തോഷത്തോടു കൂടി തൻ്റെ റൂമിൽ കയറുന്നു. അതിനുശേഷം ഗണേശൻ ശരണ്യയോട് ചോദിക്കുകയാണ്, നീ എന്താ കുളിച്ചിട്ടൊന്നുമില്ലേ, ഒന്ന് മുഖമൊക്കെ കഴുകിക്കൂടെ? അപ്പോൾ ശരണ്യ പറഞ്ഞു, ഞാൻ കുളി കഴിഞ്ഞു, ഞാൻ കുറച്ച് മേക്കപ്പ് ഇട്ടതാണ് എന്ന് മാത്രമാണ് ശരണ്യ പറഞ്ഞത്. ഏതായാലും ആദ്യ രാത്രിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിറ്റേന്ന് ഗണേശന് ആകമാനൊരു വെപ്രാളം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവരുടെ ശരീരവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവർക്ക് 35 വയസ്സൊന്നുമല്ല. അത് മാത്രവുമല്ല അവർ പറയുന്നത് പ്രസവിച്ചിട്ടില്ല എന്നാണ്. പക്ഷെ അവർ പ്രസവിച്ചിട്ടുണ്ട്.
എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ളത്. ഇതാരോട് പറയും? അമ്മയോട് പറയാൻ കഴിയില്ല, നാട്ടുകാരോട് പറയാൻ കഴിയില്ല, കൂട്ടുകാരോട് പറയാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും കളിയാക്കും, നീ എവിടെ നോക്കിയിട്ടാണ് പെണ്ണ് കെട്ടിയത് എന്ന് ചോദിക്കും. കാരണം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിൻ്റെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല എന്ന് അവരോട് പറയാൻ കഴിയില്ല. എല്ലാം അമ്മയുടെ നിർബന്ധത്താലാണ് എന്നും പറയാൻ കഴിയില്ല. അങ്ങനെ ഗണേശൻ പോട്ടെ, ഇനി എന്തോ ആയിക്കോട്ടെ, അമ്മയുടെ സന്തോഷമാണ് വലുത് എന്നുള്ള തരത്തിൽ അയാൾ ഓഫീസിൽ പോകാൻ തുടങ്ങി. അയാൾ അതിനെപ്പറ്റിയൊന്നും പിന്നെ ചിന്തിച്ചില്ല. ഏതായാലും എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഭാര്യ ബാത്റൂമിലേക്ക് പോകും. ഒരു ബോക്സും എടുത്തിട്ടാണ് പോകുന്നത്. അവിടെ വെച്ച് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നീട് പുറത്തിറങ്ങുന്നത്. അതായത് എപ്പോഴും മേക്കപ്പിൽ തന്നെയാണ്. അങ്ങനെ 3-4 മാസം കഴിഞ്ഞു. പതിയെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. വേറെ ഒന്നുമല്ല, ആദ്യം തന്നെ ശരണ്യ എന്ന് പറയുന്ന യുവതി ചോദിച്ചത്, അതായത് നിങ്ങളുടെ മകന്റെ ശമ്പളം നിങ്ങൾ ഇനി വാങ്ങിക്കരുത്, ഞങ്ങളാണ് ജീവിക്കേണ്ടത്, അതുകൊണ്ട് എൻ്റെ കയ്യിലാണ് തരേണ്ടത്, അയാളുടെ ഭാര്യ ഞാനാണ് എന്ന് പറഞ്ഞപ്പോഴേ സന്തോഷത്തോടുകൂടി ഇന്ദ്രാണി പറഞ്ഞു, മോളെ നീ തന്നെ വാങ്ങിച്ചാൽ മതി, അതുമാത്രവുമല്ല ഈ കാര്യങ്ങളൊക്കെ ഇനി നോക്കേണ്ടത് നീയല്ലേ എന്ന് പറഞ്ഞ് എല്ലാ കാര്യവും, അതായത് താക്കോൽ കൂട്ടങ്ങൾ മരുമകളെ ഏൽപ്പിക്കുന്നു. പിന്നീട് തന്നെ മകനൊരു ശമ്പളം കൊണ്ടുവന്നപ്പോഴേ വേണ്ട മോനെ, നീ നിന്റെ ഭാര്യയെ ഏൽപ്പിക്കണം. കാരണം ഇന്ദ്രാണിക്ക് നല്ല ഭയമുണ്ടായിരുന്നു. അതായത് ഈ ബന്ധവും കൂടി പോയി കഴിഞ്ഞാൽ തൻ്റെ മകൻ ഇനിയൊരു ബന്ധത്തിന് നിൽക്കില്ല, അതുകൊണ്ട് എൻ്റെ ജീവൻ കൊടുത്തിട്ടായാലും ശരി തൻ്റെ മകന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, ഇനി മരുമകൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് സാധിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതായിരുന്നു ഇന്ദ്രാണിയുടെ തീരുമാനം. കാരണം തൻ്റെ മകനെ അവൾ വിട്ടുപോകാൻ പാടില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശരണ്യയുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം ശരണ്യ വന്ന് പറയുകയാണ്, എൻ്റെ പേരിൽ എഴുതി വെക്കണം സ്വത്തുക്കളെ, അതായത് നിങ്ങളുടെ മരണശേഷം ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് വേറെ വരുമാനമോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് എൻ്റെ പേരിൽ എഴുതി തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നും വിട്ടുപോകും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോഴാണ് വിചാരിച്ചത്, അതായത് ഇവളെന്താണ് പറയുന്നത്, അതായത് സ്വത്ത് വേണമെന്നാണ് പറയുന്നത്, എനിക്ക് ആകെയുള്ളതൊരു വീടാണ്, ഈ വീട് മകൻ വാങ്ങിച്ചതാണെങ്കിലും എൻ്റെ പേരിലാണ് വാങ്ങിച്ചിരിക്കുന്നത്, മകനോട് ചോദിക്കാതെ ഞാൻ എങ്ങനെ ഇത് എഴുതി കൊടുക്കും, മകനോട് ചോദിച്ചാൽ അവൻ ഒരിക്കലും സമ്മതിക്കൂല എന്ന് മാത്രമല്ല ഈ സ്ത്രീയെ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അവരുടെ വീട്ടിൽ കൊണ്ടുചെന്ന് വിടുകയും ചെയ്യും, അപ്പോഴും തൻ്റെ മകൻ അവിടെ ഒറ്റയ്ക്കായി പോകും, ഏതായാലും ഞാൻ അതിന് തയ്യാറാണ് എന്ന് ഇന്ദ്രാണി മരുമകളെ അറിയിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ ഒരു ഒസ്യത്തും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന അവിടെ പോയിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആധാർ കാർഡ് വേണമെന്നാണ് പറയുന്നത്. ആധാർ കാർഡ് വേണമെന്ന് പറഞ്ഞപ്പോഴേ ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ കയ്യിൽ ആധാർ കാർഡ് ഇല്ല. അപ്പോഴയാൾ ചോദിച്ചു, അപ്പോൾ നിങ്ങൾ വിവാഹം രജിസ്റ്റർ ചെയ്തില്ലേ? അപ്പോഴാണ് ഇന്ദ്രാണിക്ക് മനസ്സിലായത്, അയ്യോ തൻ്റെ മകൻ വിവാഹവും രജിസ്റ്റർ ചെയ്തില്ല. അങ്ങനെ മകനോട് വന്നു പറഞ്ഞു, മോനെ നീ എങ്ങനെയെങ്കിലും പെട്ടെന്ന് പോയിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്യണം, കാരണം ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, രണ്ടാം ഘട്ടാണെങ്കിലും അതിന് അതിൻ്റെതായ ചടങ്ങുകളുണ്ട് എന്ന് പറഞ്ഞു. കാരണം മകനാണെങ്കിൽ അതിനൊന്നും വലിയ താല്പര്യമൊന്നും എടുത്തില്ല. കാരണം ഇത് രജിസ്റ്റർ ചെയ്താലെന്താ, ചെയ്തിട്ടില്ലെങ്കിൽ എന്താ. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ചെയ്ത പെണ്ണിനെ കൊണ്ടുവന്നിട്ടുള്ള അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ ഇത് ചെയ്യാതെ പോകാം എന്നുള്ള തരത്തിലായിരുന്നു. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ശരി രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞ് നാളെ നമുക്ക് രജിസ്റ്റർ ഓഫീസിൽ പോകാമെന്ന് ശരണ്യയോട് പറയുന്നു. ശരണ്യ അപ്പോഴാണ് പറയുന്നത്, അയ്യോ എൻ്റെ ആധാർ കാർഡ് ഇവിടെയല്ല വീട്ടിലാണ് എന്ന് പറയുകയും അങ്ങനെ ശരണ്യ പിറ്റേന്ന് രാവിലെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയ ശരണ്യ 2-3 ദിവസമായിട്ടും തിരിച്ചു വന്നില്ല.
വിളിച്ചാലൊന്നും ഫോണും എടുക്കുന്നില്ല. ഏതായാലും 2-3 ദിവസം കഴിഞ്ഞപ്പോഴേ മറ്റൊരാൾ വിളിക്കുകയാണ്. അതായത് ഞാൻ ശരണ്യയുടെ ബന്ധുവാണ്, ശരണ്യ കേസ് കൊടുക്കാൻ പോവുകയാണ്, നിങ്ങൾ സ്ത്രീധനത്തിന്റെ പേരിൽ നിങ്ങളുടെ അമ്മയും അതുപോലെ തന്നെ നിങ്ങളും ഭയങ്കരമായി ബുദ്ധിമുട്ടിക്കുന്നു, രണ്ടുപേരെയും ജയിലിൽ കയറ്റും എന്നുള്ള തരത്തിലാണ് അയാൾ ഭീഷണിപ്പെടുത്തുന്നത്. ഇത് കേട്ട ഗണേശൻ ഞെട്ടിപ്പോയി. ഗണേശൻ അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോഴാണ് അമ്മ ചോദിക്കുന്നത്, എടാ നമ്മുടെ സ്വർണവും കാര്യങ്ങളൊക്കെ അവിടെയുണ്ടോ റൂമിൽ? അങ്ങനെ ഗണേശൻ പോയിട്ട് സ്വർണവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും സ്വർണമില്ല, അതുപോലെ തന്നെ പണമില്ല, എല്ലാ കാര്യങ്ങളും കൊണ്ടാണ് ശരണ്യ പോയിരിക്കുന്നത്. ശരണ്യ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേസ് ഞാൻ കൊടുക്കത്തില്ല, എനിക്കൊരു 10 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ ഞാൻ ഇനി അങ്ങോട്ട് വരില്ല, ഞാൻ കേസില്ലാതെ ഞാൻ ഒഴിവായിക്കോളാം എന്നാണ് പറഞ്ഞത്. ഏതായാലും എൻ്റെ 25 പവനും പോയി, എൻ്റെ പൈസയും പോയി, ഇനിയും 10 ലക്ഷം രൂപ കൊടുക്കണോ എന്ന് ഇന്ദ്രാണി പിറുപിറുത്തു. അങ്ങനെ മകൻ അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട ഒരു തെളിവ് അവിടുന്ന് കിട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരണ്യയുടെ ആധാർ കാർഡ് അവിടുന്ന് കിട്ടുകയാണ്. ഡ്രസ്സിൻ്റെ ഇടയിൽ കിടന്ന ആധാർ കാർഡ്. ഇത് നോക്കിയ ഗണേശനും അതുപോലെ തന്നെ അമ്മയും ഞെട്ടിപ്പോയി. അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് ശരണ്യയുടെ ഫോട്ടമാണ്, സുഗുണ എന്ന് പറയുന്ന പേരാണ്, കെയർ ഓഫ് രവി എന്ന് പറയുന്ന പേരുണ്ട്. ജനനത്തീയതി നോക്കിയപ്പോഴേ 1967 എന്നാണ് കാണിക്കുന്നത്. അതായത് ഏകദേശം 55 വയസ്സോളം പ്രായമുണ്ട് ഈ ശരണ്യ എന്ന് പറയുന്ന യുവതിക്ക്. ഇത് കണ്ട ഗണേശൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. തൻ്റെ സംശയം വെറുതെ അല്ലായിരുന്നു, തനിക്ക് അപ്പോൾ തന്നെ സംശയമുണ്ടായിരുന്നു. അമ്മയുടെ മുഖത്ത് നോക്കാൻ കൂടി അയാൾക്ക് നാണക്കേടായി. അത് മാത്രവുമല്ല, അമ്മയ്ക്കാണെങ്കിൽ മകന്റെ മുഖത്ത് നോക്കാനും നാണക്കേട്. പിറ്റേ ദിവസം രാവിലെ തന്നെ എന്ന് പറഞ്ഞ അമ്മ ആവടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. കൃത്യമായി പറഞ്ഞ 2022 ജൂലൈ 7-ാം തീയതി അവിടെ പോയിട്ട് ഇൻസ്പെക്ടറോട് കരഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു. താൻ ആദ്യം തൻ്റെ മകന് വേണ്ടിയിട്ടൊരു പെണ്ണ് ആലോചിച്ചത് മുതലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ട ഇൻസ്പെക്ടർ പെട്ടെന്ന് തന്നെ എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുക്കുകയാണ്. ഈ ആധാർ നമ്പറിലോ ഈ ആധാർ കാർഡിലോ എവിടെയെങ്കിലും കേസുണ്ടോ, അതായത് വിവാഹ തട്ടിപ്പ് അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ. പക്ഷേ ഒരു പോലീസ് സ്റ്റേഷനിലും അങ്ങനെ കേസോ കാര്യങ്ങളോ ഒന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഏതായാലും പോലീസ് നേരെ ഈ സുഗുണ എന്ന് പറയുന്ന ശരണ്യയെ വിളിക്കുകയാണ്. ശരണ്യ സംസാരിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവരെ രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ ശരിക്കും ഗണേശൻ വീണ്ടും ഞെട്ടി. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 55 വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് തൻ്റെ അമ്മയേക്കാൾ പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ. ഇത് കണ്ടിട്ടാണ് ഗണേശൻ ഞെട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ഗണേശന്റെ മുഖത്ത് പോലും നോക്കാതെ ശരണ്യ ഇങ്ങനെ കുത്തോട്ട് നോക്കി നിൽക്കുകയാണ്. ശരണ്യ ഇങ്ങനെ പോലീസ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതായത് ഇതിനു മുന്നേ നീ ഇതുപോലെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ശരണ്യയുടെ അമ്മയെ ചോദ്യം ചെയ്യുന്നു. അമ്മയാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ജോളാർപേട്ടയിലുള്ള രവി എന്ന് പറയുന്നയാളുമായിട്ട് ശരണ്യയുടെ വിവാഹം നടന്നു. അതിൽ 2 പെൺകുട്ടികളുമുണ്ട്. കുറെ നാൾ കഴിഞ്ഞപ്പോഴേ ശരണ്യയും രവിയും തമ്മിൽ തെറ്റി. അങ്ങനെ ശരണ്യ നേരെ വീട്ടിലേക്ക് വരുന്നു. ഞാനും ശരണ്യയും അവിടെ ഒരുമിച്ച് താമസിക്കുമ്പോഴേ രവിയുടെ പേരിൽ ശരണ്യ ചില കേസുകൾ കൊടുക്കുകയാണ്. ആ കേസുകൾ പിൻവലിക്കണമെങ്കിൽ 10 ലക്ഷം രൂപ വേണമെന്നാണ് ശരണ്യ എന്ന് പറയുന്ന സുഗുണ ആവശ്യപ്പെട്ടത്.
ഏതായാലും പൈസ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രവി കൊടുക്കുകയും അങ്ങനെ ബന്ധങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി ഇനി മക്കളെ കാണാൻ കൂടി നീ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഈ സുഗുണയ്ക്ക് വളരെയധികം സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ മക്കളുടെ ബാധ്യത പോലും എനിക്ക് വേണ്ട. അങ്ങനെ 10 ലക്ഷം രൂപയും കൊണ്ട് ആവഡിയിൽ വന്ന് ഒരു വാടക വീടും എടുത്ത് അമ്മയും മകളും അങ്ങനെ ലാവിഷായിട്ട് ജീവിക്കുകയാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ പൈസ അങ്ങ് തീർന്നു. ഇനി എന്ത് ചെയ്യും മകളെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം അമ്മേ, ഒരു കല്യാണം കൂടി കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ സൈറ്റിലും കയറിയിട്ട് ഇവരുടെ പേര് രജിസ്റ്റർ ചെയ്തു. ആ പേര് എന്ന് പറയുന്നത് സന്ധ്യ എന്ന പേരാണ്. സന്ധ്യ എന്ന പേരിലൊരു ജാതകം ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന റെയിൽവേ കോൺട്രാക്ടർ, അതായത് ഭക്ഷണത്തിന്റെ കോൺട്രാക്ടറാണ് അയാൾ വരുന്നത്. അയാൾക്ക് സന്ധ്യയെ ഇഷ്ടപ്പെട്ടു. അയാൾക്കാണെങ്കിൽ കുറച്ച് പ്രായ കൂടുതലുണ്ട്, പക്ഷെ ബന്ധുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇഷ്ടംപോലെ പണമുണ്ട്, ഇത് മതിയല്ലോ നമുക്ക് ജീവിക്കാൻ എന്നുള്ള തരത്തില് അങ്ങനെ ഈ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നയാളെ വിവാഹം കഴിക്കുന്നു. തൻ്റെ അമ്മയേക്കാൾ പ്രായമുള്ളയാളാണ് ഈ സുബ്രഹ്മണ്യൻ, അതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ സുബ്രഹ്മണ്യൻ നല്ല രീതിയിൽ പൈസ കൊടുക്കാൻ തുടങ്ങി. സുബ്രഹ്മണ്യന് പൈസ ഒരു പ്രശ്നമായിരുന്നില്ല. കാരണം അയാൾക്ക് കൊടുക്കാൻ വേറെ ആരുമില്ലായിരുന്നു, അയാൾക്ക് വേറെ ഒന്നിനും കഴിയുമായിരുന്നില്ല. അങ്ങനെ 11 വർഷമാണ് സന്ധ്യ എന്ന് പറയുന്ന പേരിൽ സുബ്രഹ്മണ്യന്റെ കൂടെ ജീവിച്ചത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് വരുന്നത്, ഇനി ഇയാളെ കൊണ്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ നമ്മുടെ കഴുത്തിലാകും. കാരണം അയാൾക്ക് ഇപ്പോൾ തന്നെ ഒരുപാട് അസുഖങ്ങളുണ്ട്. അത് മാത്രവുമല്ല അയാളുടെ സമ്പാദ്യങ്ങൾ ഏകദേശമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലെത്തി. അങ്ങനെ ഇവിടെ ഇരുന്ന് കുറേ നാൾ ജീവിച്ചപ്പോഴാണ് ഈ പൈസയും തീർന്നു. ഇനി സുബ്രഹ്മണ്യന്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ ഇരിക്കെയാണ് മറ്റൊരു വിവാഹം കഴിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ഇന്ദ്രാണി എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടാക്കുന്നു. അങ്ങനെ ബ്രോക്കറുമായിട്ട് ആലോചിക്കുകയാണ്. പിന്നീട് ഇന്ദ്രാണിയും മകനും കൂടിയിട്ട് പെണ്ണ് കാണാൻ വരുന്ന ദിവസം നേരെ ബ്യൂട്ടി പാർലറിലേക്ക് ഓടുന്നു. അവിടെ എത്തിയിട്ട് ബ്യൂട്ടീഷ്യനോട് പറയുകയാണ്, എനിക്ക് 35 വയസ്സ് 30 വയസ്സ് പ്രായം തോന്നിക്കണം എന്നെ കണ്ടാല്. അങ്ങനെ അവർ മേക്കപ്പ് ഒക്കെ ചെയ്ത് അവിടെ നിന്ന് തന്നെ സുന്ദരിയായ ഒരു യുവതിയെ പോലെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്. പിന്നീട് തന്നെ ഗണേശന്റെ അടുത്ത് പോകുന്നു, ഗണേശനുമായി സംസാരിക്കുന്നു. ഗണേശനും ഇന്ദ്രാണിക്കൊക്കെ ഇഷ്ടമാകുന്നു. ശരണ്യ എന്ന പേരിലാണ് അവരുടെ വീട്ടിലേക്ക് വിവാഹം കഴിച്ചു പോയത്. 25 പവനും കയ്യിലായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇനിയൊരു 10 ലക്ഷം രൂപയും കൂടി വാങ്ങിക്കാം എന്ന് കരുതിയപ്പോഴാണ് പഴയ ആ ഒരു ID card അവിടെ വെച്ച് മറന്നുപോയത് മനസ്സിലായത്. ഈ ID കാർഡാണ് കേസിൽ ഒരു വഴിത്തിരിവായത് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഈ ഗണേശനും അതുപോലെ തന്നെ അമ്മയും പെട്ടുപോയേനെ. സുബ്രഹ്മണ്യനെ പോലീസ് കോണ്ടാക്ട് ചെയ്തു. ഇതുപോലെ നിങ്ങളുടെ ഭാര്യ എന്ന് പറയുന്ന സന്ധ്യ എന്ന് പറയുന്ന ഭാര്യയെ, അവരുടെ പേര് സന്ധ്യ എന്നല്ല, അവരുടെ പേര് സുഗുണ എന്നാണ്, അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പരാതി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, അയ്യോ എനിക്കൊരു പരാതിയുമില്ല, ആ സ്ത്രീ എൻ്റെ കൂടെ 11 വർഷം ജീവിച്ചതാണ്, ഇനിയിപ്പോൾ ജയിലിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നാലും അവരെ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്, അതുമാത്രവുമല്ല അവരുടെ കേസ് നടത്താനും ഞാൻ തയ്യാറാണ് എന്നാണ് സുബ്രഹ്മണ്യം പറഞ്ഞത്. ഇത് കേട്ടപ്പോഴെല്ലാവരും ഞെട്ടിപ്പോയി. അതായത് തന്നെ പറ്റിച്ച് കടന്നു കളഞ്ഞ സ്ത്രീക്ക് വേണ്ടിയിട്ട് വീണ്ടും അയാൾ എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു. ഏതായാലും കേസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഇവരെ അമ്മയെയും മകളെയും ജയിലിലടക്കുകയും അവരുടെ കേസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നോക്കി നടത്തുന്നത് സുബ്രഹ്മണ്യം തന്നെയാണ്. സുബ്രഹ്മണ്യന്റെ സ്വത്തുക്കൾ മുഴുവൻ എഴുതി വെച്ചിരിക്കുന്നത് ഈ സ്ത്രീയുടെ, സുഗുണ എന്ന് പറയുന്ന സ്ത്രീയുടെ പേരിൽ തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.